ചെറുപ്പക്കാരോട് പറയുകയാണ്, എല്ലാ വർഷവും സഹായിക്കുന്ന വീട്ടുകാർ കൂടി വരികയല്ല വേണ്ടത്. ഓരോ വർഷം കഴിയുമ്പോഴും സഹായിക്കുന്ന വീടുകൾ കുറഞ്ഞു വരണം. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ, ഒരു ഇരുപത് വർഷം കഴിഞ്ഞാൽ സഹായത്തിനാവശ്യമായ ഒരാൾ പോലും നമ്മുടെ നാട്ടിലുണ്ടാവാൻ പാടില്ല. ഇന്ന് നമ്മളൊക്കെ പേരും പെരുമയൊക്കെ പറയൽ എങ്ങനെയാ? കഴിഞ്ഞ വർഷം ഞങ്ങൾ നൂറ് കിറ്റ് കൊടുത്തു, ഇപ്രാവശ്യം ഞങ്ങൾ നൂറ്റി അമ്പത് കൊടുക്കാണ്. അങ്ങനെ പറയും എല്ലാവരും, അങ്ങനെ പറയും. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നൂറ് കിറ്റ് കൊടുത്തു, ഇപ്രാവശ്യം ഞങ്ങൾ നൂറ്റി അമ്പത് കിറ്റ് കൊടുക്കും. എന്താ അതിന്റെ അർത്ഥം? കഴിഞ്ഞ വർഷത്തേതിനേക്കാളും അമ്പത് ദരിദ്രർ ഈ വർഷം വർദ്ധിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണ് അതിന്റെ അർത്ഥം. അടുത്ത വർഷം ഞങ്ങൾ ഇത് ഇരുന്നൂറാക്കും എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും അമ്പത് ദരിദ്രർ കൂടി, പാവങ്ങൾ കൂടി. അങ്ങനെ വർഷം വർഷം കഴിയുമ്പോഴും പാവങ്ങൾ കൂടാനുള്ള പണിയല്ല നമ്മൾ എടുക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നൂറാളെ സഹായിച്ചു, അൽഹംദുലില്ലാ, പടച്ചോന്റെ തൗഫീഖ് കൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് തൊണ്ണൂറാളെ സഹായിക്കാനേ ഉള്ളൂ, പത്താൾ ഉഷാറായി. അടുത്ത വർഷം ഞങ്ങൾക്ക് എൺപതാളെ സഹായിക്കാനുള്ളൂ, വീണ്ടും പത്താൾ ഉഷാറായി, അവർ ഞങ്ങളെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പത്ത് വർഷമാകുമ്പോ നാട്ടിൽ ഞങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുന്ന ഒരാളുണ്ടാവരുത്. ആ രീതിയിൽ സഹായിക്കണം, ആ രീതിയിൽ. അപ്പൊ എങ്ങനെയാ സഹായിക്കേണ്ടത്? ജോലി കൊടുക്കേണ്ടി വരും. ആ വീട്ടിൽ ആർക്കെങ്കിലും ജോലി കൊടുക്കേണ്ടത്, പെണ്ണാണെങ്കിൽ പെണ്ണ്, ആണാണെങ്കിൽ ആണ്, ജോലി കൊടുത്താൽ മതി. ഖൈറായ ജോലി നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഒരു ജി ഒരു വീട്ടിൽ ബ്രെഡ് പ്രൊവൈഡർ ഉണ്ടായാൽ, ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ടായാൽ പിന്നെ ആ വീട്ടിൽ നമ്മൾക്ക് സഹായിക്കേണ്ടി വരൂല. ആ വീട്ടിൽ രണ്ട് മൂന്ന് ജോലി ചെയ്യുന്ന പെൺമക്കളായാലും ആൺമക്കളായാലും ആരായാലും ഉണ്ടെങ്കിൽ അവരുടെ ചെലവ് അവരെ നോക്കിക്കോളും. അങ്ങനെ ജോലി കൊടുക്കുക, അവരെ വിദ്യാസമ്പന്നരാക്കുക, അവരെ പഠിപ്പിക്കുക, ഇത്തരം മേഖലകളിലേക്ക് നമ്മുടെ ചാരിറ്റി പ്രവർത്തനത്തെ മാറ്റിയെടുക്കാൻ നമ്മൾക്ക് കഴിയണം. എപ്പോഴും വീടിച്ചു കൊടുത്താൽ പിന്നെ ഇതന്നെ പണി, മരിക്കോളം വീടെടുത്ത് വെച്ചു കൊടുക്കൽ തന്നെ. എപ്പോഴും ഭക്ഷണം കൊടുത്താൽ പിന്നെ ഇതന്നെ പണി, ഖിയാമത്ത് നാൾ വരെ ഭക്ഷണം കൊടുക്കുക. അതിന് പകരം ഒരാൾക്ക് മീൻ വാങ്ങി കൊടുക്കുന്നതിന് പകരം ടീച്ച് ഹിം, അയാളെ നീ പഠിപ്പിക്കുക. എന്താ പഠിപ്പിക്കേണ്ടത്? എങ്ങനെ മീൻ പിടിക്കാം. അപ്പൊ ഇന്ന് നിങ്ങളൊരു അയല വാങ്ങിച്ച് ഒരു വീട്ടുകാരന് കൊടുത്താൽ നാളെ ഉച്ചയാകുമ്പോൾ അവർ കാത്തിരിക്കും, നാളെ ഒരു അയല വാങ്ങിച്ചു കൊടുക്കണം, മറ്റന്നാളും മീൻ വാങ്ങിച്ചു കൊടുക്കണം, പിറ്റന്നാളും മീൻ വാങ്ങിച്ചു കൊടുക്കണം. അതിന് പകരം ഈ വീട്ടുകാരന് ഒരു ചൂണ്ടയും ഒരു തോണിയും വാങ്ങിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെയാണ് മീൻ പിടിക്കേണ്ടത് എന്ന് നീ പഠിപ്പിച്ചാൽ അയാള് അയാളുടെ ചൂണ്ടയും അയാളുടെ തോണി എടുത്തിട്ട് അയാളുടെ നെറ്റ് എടുത്തിട്ട് അയാൾ പുഴവക്കിൽ പോയിട്ട് ചൂണ്ടയിടും. അയാൾക്കൊരു പത്ത് മീൻ കിട്ടിയാൽ രണ്ട് മീൻ അയാളുടെ വീട്ടിലേക്ക് ചോറും കറിയും വെക്കാൻ മതി. ബാക്കിയുള്ള എട്ട് മീൻ അയാൾ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് കച്ചവടം നടത്തും. അതിൽ നിന്ന് അയാൾക്ക് പൈസ കിട്ടും. പൈസ അയാളുടെ സേവാണ്. പിറ്റേ ദിവസം വീണ്ടും അയാൾ മീൻ പിടിക്കാൻ പോയി ഒരു പത്ത് മീൻ കിട്ടി, രണ്ട് മീൻ വീട്ടിലേക്ക് എടുത്തു, എട്ട് മീൻ വിറ്റു. അയാളുടെ പൈസ പോക്കറ്റിൽ ബാക്കിയാണ്. ഇന്നലത്തേത് ഇന്നത്തേത് ബാക്കിയാണ്. അയാളുടെ കയ്യിൽ അങ്ങനെ അട്ടിയട്ടിയായിട്ട് ക്യാഷ് വരും.
അപ്പോ നമ്മൾ എപ്പോഴും മീൻ അല്ലെങ്കിൽ മത്സ്യം വാങ്ങിച്ചു കൊടുക്കലല്ല, നമ്മൾ എങ്ങനെ മത്സ്യം പിടിക്കാമെന്ന് പഠിപ്പിക്കണം. എപ്പോഴും ഭക്ഷണം കൊടുക്കലല്ല, എങ്ങനെ ഭക്ഷണം സ്വന്തമായിട്ട് നമ്മൾക്ക് വാങ്ങാൻ പറ്റും എന്ന രീതിയിൽ അവർക്ക് പഠിപ്പിച്ചുകൊണ്ട് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ നമ്മൾക്കൊരു പത്ത് വർഷം കൊണ്ടൊന്നും ഇന്ന് അധ്വാനിക്കുന്ന അധ്വാനമൊന്നും വേണ്ട, നാട്ടിലൊക്കെ നല്ലൊരു ശതമാനം ആളുകളും ബ്രെഡ് പ്രൊവൈഡറായിട്ട് മാറും, ബ്രെഡ് വിന്നറായിട്ട് മാറും. ശ്രമിക്കണം എല്ലാവരും. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തിനേക്കാളും കൂടുതൽ കിറ്റ് കൊടുത്തു എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. അങ്ങനെ ഒരു ക്രെഡിറ്റ് നമ്മൾ ഒരിക്കലും വാങ്ങരുത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആഫ്രിക്കയിലേക്ക് സകാത്ത് കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു പ്രതിനിധിയെ പറഞ്ഞയച്ചപ്പോ ആഫ്രിക്കയിലേക്ക് പോയി സകാത്ത് കളക്ട് ചെയ്തു. ഓരോ വീട്ടിൽ പോയി സകാത്ത് കളക്ട് ചെയ്തു. സകാത്ത് കളക്ട് ചെയ്തിട്ട് വലിയൊരു കൂമ്പാരം തന്നെ കിട്ടി. എന്ത് ചെയ്യണമെന്ന് വെച്ചു, അതാ നാട്ടിൽ തന്നെ കൊടുക്കുന്നു പറഞ്ഞു. നാട്ടിൽ അവകാശികളായ ആളുകളെ തേടി പിടിച്ച് കൊടുക്കുന്നു പറഞ്ഞു. സക്കാത്തിന് അവകാശികളായ ആളുകളെ തേടി പിടിച്ച് സക്കാത്തിന്റെ മുതലുമായി വീട്ടിലേക്ക് പോകുമ്പോൾ അവര് പറയുന്നത്, ഞങ്ങൾ സക്കാത്തിന്റെ അവകാശികളല്ല, ഞങ്ങൾക്ക് സക്കാത്ത് വേണ്ട. ഞങ്ങൾ സക്കാത്തിന്റെ അവകാശികളല്ല, ഞങ്ങൾക്ക് സക്കാത്ത് വേണ്ട. അങ്ങനെ ഓരോ വീട്ടിൽ കയറിറങ്ങി ഒരാള് പോലും സക്കാത്ത് വാങ്ങാൻ അർഹരായ ആളുകളില്ല. വീണ്ടും കത്തെഴുതി, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ സക്കാത്ത് വാങ്ങാൻ ആളുകളില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതെപ്പോ എഴുന്നൂറ്റി അമ്പതിന്റെ ഉള്ളിൽ നടന്ന സംഭവമാണ്. എ ഡി എഴുന്നൂറിന്റെയും എഴുന്നൂറ്റി അമ്പതിന്റെയും ഇടയിൽ നടന്ന സംഭവമാണ് ആഫ്രിക്കയുടെ കഥ. ഇന്ന് ദാരിദ്ര്യരേഖയുടെ താഴെ ജീവിക്കുന്ന ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു കോണ്ടിനെന്റിന്റെ കഥയാണിത്. എന്നിട്ട് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു, എന്നാൽ അവിടെയുള്ള സക്കാത്തിന്റെ മുതലൊക്കെ ബൈത്തുൽ മാലിലേക്ക്, പൊതുമുതലിലേക്ക് കൊണ്ടുവാ. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ദാരിദ്ര്യരേഖയുടെ താഴെയുള്ള ഒരു സമൂഹം സെൽഫ് സഫിഷ്യന്റ് ആയി മാറിയത്, സ്വയം പര്യാപ്തരായി മാറിയത്? മറ്റൊരാളുടെ സക്കാത്തും മറ്റൊരാളുടെ സഹായവും സ്വീകരിക്കേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ അവർ സാമ്പത്തികമായി വളർന്നത് എങ്ങനെയാണ്? കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തപ്പോ, കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തപ്പോ, കിട്ടേണ്ട രീതിയിൽ കിട്ടിയപ്പോ അവർ സ്വയം പ്രൊവൈഡറായി മാറി, വാങ്ങുന്നതിന് പകരം നൽകുന്നവരായി. അതുകൊണ്ട് അൽയദുൽ ഉല്യാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ, കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയിനേക്കാൾ നല്ലത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അൽയദുൽ ഉല്യ, കൊടുക്കുന്ന കൈ മുകളിലാണ്, വാങ്ങുന്ന കൈ താഴെയാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ കൈ കൊടുക്കുന്ന കൈയാവാനാ ശ്രമിക്കേണ്ടത്. പ്രിയപ്പെട്ട